Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് നമ്മളെല്ലാം ഫേസ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയ വിഷയത്തെ പറ്റി സംസാരിക്കാനാണ്. കാരണം നമ്മുടെ പ്രീമിയം ചാനലിൽ ഉള്ള ഒരുപാട് മെമ്പേഴ്സുമായിട്ട് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുമ്പോൾ എനിക്ക് വന്ന കുറച്ച് ആശയങ്ങളാണ് ഞാനിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധിക്കുക. മെയിനായിട്ട് നമ്മളിവിടെ പറയുന്നത് ഓപ്ഷൻ ട്രേഡിങ്, അതുപോലെ സ്വിങ് അല്ലെങ്കിൽ ഷോർട്ട് ടൈം ട്രേഡിങ്, അതിനെപ്പറ്റിയാണ്. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണിത്. മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് കുറേ പ്രോഫിറ്റ് കിട്ടും, അത് മൊത്തം കളയും, ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവും, മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവും, ആരെയൊക്കെയോ കുറ്റം പറഞ്ഞും ശപിച്ചും മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഇതൊക്കെയാണ് സംഭവിക്കുക. എന്നാൽ നമ്മളൊരു റൂള് കീപ്പ് ചെയ്താൽ, ആ റൂളിൽ നിന്ന് വ്യതിചലിക്കാണ്ടിരുന്നാൽ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനു മുൻപ് മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. മാർക്കറ്റ് മാഗ്നറ്റ് യാതൊരുവിധ ഗ്യാരണ്ടികളും പ്രോമിസും ആർക്കും നൽകുന്നില്ല. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മുടെ പഴയ ഫ്രീ ചാനലുകളിലുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ആ ഫ്രീ ചാനലിലൊക്കെ മെസ്സേജുകൾ വരാത്തത് ചില ഫ്രീ ചാനലുകൾ കുറച്ച് എററുകളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഫ്രീ ചാനലിലാണ് നമ്മുടെ സ്റ്റഡികളും ന്യൂസുകളും ഒക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ പുതിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഏറ്റവും പുതിയ ഫ്രീ ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഉള്ള ചാനൽ തന്നെയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അല്ലാത്തവർ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, എന്താണ് മാർക്കറ്റ് മാഗ്നറ്റ്, എന്താണ് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ പ്രീമിയം ചാനലുകൾ. അപ്പോൾ ജസ്റ്റ് ഞാൻ പെട്ടെന്നൊന്ന് പറയാം, കാരണം പല ആളുകളും വന്ന് ചോദിക്കുന്നുണ്ട്. പല ആൾക്കാർക്ക് ഇത് എങ്ങനെ ചോദിക്കണം, ചില ആൾക്കാർ നമ്മൾ മലയാളികളാണോ എന്നൊരു ഡൗട്ട്, ചില ആൾക്കാർക്ക് എങ്ങനെ ചോദിക്കണം, എങ്ങനെ അഡ്മിനോട് അവതരിപ്പിക്കണം, ആകെ ഒരു ബുദ്ധിമുട്ട്. ചില ആൾക്കാരുടെയൊക്കെ മെസ്സേജ് കണ്ടാൽ നമുക്കറിയാം ട്രേഡിങ് ഇങ്ങനെയൊക്കെയാണ് മെസ്സേജ് അയക്കുക. അപ്പോൾ അവർക്ക് അത് ചോദിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് ജസ്റ്റ് ഒന്ന് പറയുന്നത്. അതായത് മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. മാർക്കറ്റ് മാഗ്നറ്റിൽ നമുക്ക് രണ്ട് പ്രീമിയം ചാനലുകളുണ്ട്, ഒരു ഫ്രീ ചാനലുണ്ട്. ഈ ഫ്രീ ചാനൽ ലിങ്കാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് ഫ്രീ ചാനലിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രീമിയം ചാനലിൻ്റെ ഡീറ്റെയിൽ അവിടെ കിട്ടും. അതായത് പ്രത്യേകിച്ച് മൂന്ന് അഡ്മിൻസിൻ്റെ ലിങ്ക് അവിടെയുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിലും, പ്രീമിയം സർവീസ് സംബന്ധമായ എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിലും അവിടെ ചോദിക്കാം. പ്രീമിയം സർവീസ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിലുകളെല്ലാം അവിടെ കിട്ടും. അപ്പോൾ പ്രീമിയം സർവീസുകൾ എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിന് ഒരു അഡ്വാൻസ്ഡ് ചാനലുണ്ട്, ഗ്രൂപ്പ് വൺ. അതിൽ നമ്മൾ കൊടുക്കുന്ന സർവീസുകൾ ഇൻട്രാഡേ ബേസിൽ stock option, index option, option based ആയിട്ടുള്ള സ്ട്രാറ്റജികൾ, സ്വിംഗ് കോള് അല്ലെങ്കിൽ short time call, long time call, E T F, ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ അഡ്വാൻസ്ഡ് ചാനൽ ഗ്രൂപ്പ് വണ്ണിൽ കൊടുക്കുക. രണ്ടാമത്തെ നമ്മുടെ ചാനൽ സ്വിംഗ് ആൻഡ് ലോങ് ചാനലാണ്. അത് ഇൻട്രാഡേ ഓപ്ഷൻസ് ഒന്നും താല്പര്യമില്ലാത്തവർക്ക്, സ്വിംഗ് അല്ലെങ്കിൽ ഷോർട്ട് ടൈം ലോങ് ടൈം മാത്രം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ചാനലാണത്. അതിൽ swing call, short time, long time, E T F, ഇത്രയും സംഭവങ്ങളാണ് ഉണ്ടാവുക. ഇങ്ങനെ രണ്ട് പ്രീമിയം ചാനലാണ് മാർക്കറ്റ് മാഗ്നറ്റിനുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒമ്പതേ കാല് ടു മൂന്നര വരെ മാർക്കറ്റ് ടൈമിലാണ് ചാനൽ വർക്ക് ചെയ്യുന്നത്.
ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം നമ്മുടെ അടിയിലുള്ള, അതായത് ഡിസ്ക്രിപ്ഷനിലുള്ള അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലുള്ള നമ്മുടെ ഫ്രീ ചാനലിൽ ജോയിൻ ചെയ്താൽ ഡീറ്റെയിൽസ് അവിടെ അഡ്മിൻസിൻ്റെ ലിങ്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് ടെലിഗ്രാം ലിങ്ക് തന്നെയാണ്, അതിൽ ക്ലിക്ക് ചെയ്ത് അഡ്മിൻസുമായിട്ട് നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവിടെ വാട്സപ്പിൽ സംസാരിക്കുന്ന പോലെ നമുക്ക് സംസാരിക്കാവുന്നതാണ്. ടെലിഗ്രാമിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാം. പ്രീമിയം സർവീസ് എടുക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെയുള്ള ഡീറ്റെയിലുകൾ അവർ തരും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. അതായത് മെയിനായിട്ട് ആദ്യം ഞാൻ പറയുന്നത് ഓപ്ഷൻ ട്രേഡിങ്ങിനെ പറ്റിയാണ്. ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഒരുപാട് പേര് പരാജയങ്ങൾ ഉണ്ടാക്കുന്ന അവരുടെ മൈൻഡിൻ്റെ ഒരു പ്രോബ്ലമാണ്. മെയിനായിട്ട് നമ്മൾ മാർക്കറ്റിൽ വരുമ്പം സംഭവിക്കുന്ന ഒരു കാര്യം, ഒരുപാട് സ്ക്രീൻഷോട്ടുകളും ഒരുപാട് പ്രോഫിറ്റുകളും പലരുടെ ആൾക്കാരുടെ ഒരുപാട് സെറ്റപ്പുകളും ഒക്കെ കേട്ടിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ ഇപ്പം മാർക്കറ്റിൽ വന്ന് ഒരുപാട് എന്താ പറയുക, ചടപടയെന്ന് ഒരുപാട് പണിയെടുക്കാണ്ട് പൈസ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മേഖല, അല്ലെങ്കിൽ ഒരു എ ടി എം മെഷീനാന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും പറ്റിയതല്ല മാർക്കറ്റ്. നമ്മൾ ഒരു എ ടി എമ്മിൽ പോയി കാർഡ് ഇട്ടാൽ കിട്ടുന്ന പോലെ പൈസ കിട്ടുന്ന ഒരു മേഖല, അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പണിയെടുക്കാണ്ട് അലസന്മാർക്ക് വിജയിച്ചു പോകാൻ പറ്റുന്ന ഒരു മേഖലയല്ല മാർക്കറ്റ്. ഇതിന് ഒരുപാട് ഹാർഡ് വർക്കുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു അലസൻ ഭയങ്കര മടിയനാണ്, അതാണ് നമ്മളെ നശിപ്പിക്കുന്നത്. ആ മടി നമ്മളെ ഒന്നും ചെയ്യാൻ അനുവദിക്കുകയില്ല. എന്നാൽ മറ്റുള്ളവരുടെ സക്സസ്സും മറ്റുള്ളവരുടെ ഉയർച്ചയും ഹാർഡ് വർക്കിൽ മറ്റുള്ളവരുടെ ഉയർച്ചയും അവർ ഹാർഡ് വർക്ക് ചെയ്തുണ്ടാകുന്ന ഉയർച്ചയും സക്സസ്സും നമ്മൾ കാണുമ്പം നമ്മൾ ആദ്യം അവരെ കുറ്റം പറയും, പിന്നെ നമുക്ക് അവരുടെ ഉയർച്ചയിൽ അസൂയാവും, അത് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡിപ്രഷനാവും. അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് നമ്മൾ നമ്മുടെ ആ സേഫ് സോണിൽ തന്നെ ഒന്നും ഇല്ലായ്മയിൽ അങ്ങനെ ജീവിക്കും. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ഇതുപോലെയുള്ള ഈസി ലോട്ടറി എടുക്കുവോ, അല്ലെ അതുപോലെ ലോട്ടറി പോലെ പെട്ടെന്ന് കുറച്ച് പൈസ മാർക്കറ്റിൽ കൊണ്ടിട്ട് ട്രേഡ് ചെയ്താൽ ഒരുപാട് പൈസ കിട്ടുമെന്ന് ചിന്തിക്കുവോ, അത് മൊത്തം നമുക്ക് അല്ലെങ്കിൽ ലോൺ എടുത്ത പൈസയോ നമ്മുടെ വൈഫിൻ്റെ താലിമാലയുടെ ലോൺ വെച്ച പൈസയോ കൂട്ടുകാരനെ കടം മേടിച്ച പൈസയോ ഇതെല്ലാം നശിപ്പിച്ച് നമ്മളൊരു പരാജിതനായി, അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത ഒരു സെറ്റപ്പിലേക്ക്, അല്ലെങ്കിൽ എല്ലാവരും കുറ്റം പറയുന്ന ഒരു മേഖലയിലേക്ക് ചിലപ്പോൾ നമ്മൾ പോവും. അങ്ങനെയാണ് നമ്മൾ ഈ പല അല്ലെങ്കിൽ സിഗരറ്റും കള്ളും ഇതിനൊക്കെ നമ്മൾ അടിമകളായി പോകുന്നത്. ആ ഒരു ലഹരിയെക്കാളും വലിയൊരു ലഹരിയാണ് നമുക്ക് മാർക്കറ്റ് തരുന്നത്. അത് നമ്മൾ മാർക്കറ്റിനെ പഠിക്കണം. അതായത് ചിലപ്പോൾ ഒരു വർഷം നമ്മൾ ഒരു ട്രേഡ് പോലും ചെയ്യാണ്ട് മാർക്കറ്റിൽ ഇരുന്ന് പഠിക്കണം. അങ്ങനെയൊരു മൈൻഡ് സെറ്റ് വേണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഓപ്ഷൻ ട്രേഡാണ്. അതായത് ഓപ്ഷൻ ട്രേഡൊക്കെ നന്നായിട്ട് അറിയാവുന്ന മാർക്കറ്റ് മാഗ്നറ്റിൽ പ്രീമിയം മെമ്പേഴ്സായിട്ട് ജോയിൻ ചെയ്തവരെ അല്ലെങ്കിൽ ഇനി ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ എങ്ങനെ ചെയ്യണം, ഒരുപാട് പേരുടെ ഡൗട്ടുകളിൽ നിന്നും ക്ലിയർ ചെയ്തപ്പോൾ മനസ്സിലായ കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. അതായത് ഇപ്പോൾ ഓപ്ഷൻ ട്രേഡ് നമ്മൾ സിമ്പിളായിട്ട് ചിന്തിക്കുവാണെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റിൽ നമുക്ക് മാക്സിമം ഒരു പതിനയ്യായിരം പ്ലസ് ക്യാപിറ്റൽ മതി ഒരു സ്റ്റോക്ക് ഓപ്ഷൻ്റെ ഒരു ലോട്ട് എടുക്കാൻ. ഇൻഡെക്സ് ഓപ്ഷൻ ആണെങ്കിൽ അതിൽ താഴെ മതി, അറിയാലോ. ഞാൻ ഒരു ലോട്ട് വെച്ചാണ് പറയണേ. ഇപ്പോൾ ഒരു ലോട്ട് സിമ്പിളായിട്ട് ചിന്തിക്കുവാണെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റിൽ നമ്മൾ ഫസ്റ്റ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ കൊടുക്കുവാണ്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് ഇത്ര സി അല്ലെ ഇത്ര പി, അല്ലെ I C I C bank ഇത്ര സി ഇത്ര പി, ഇതൊക്കെ നമ്മൾ ആദ്യം നല്ല മൊമെൻ്റം ഉള്ള സ്റ്റോക്കുകൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഒരു വാച്ച് ലിസ്റ്റ് കാലിയാക്കി ആ വാച്ച് ലിസ്റ്റിലേക്ക് നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറഞ്ഞ സ്റ്റോക്കുകൾ ആഡ് ചെയ്യുക. അതിനുശേഷം നല്ല മൊമെൻറ്റം കിട്ടുന്ന ഒരു സ്റ്റോക്കിൻ്റെ buy price, stop loss, targets, അതാണ് നമ്മളവിടെ ഒരു കോളായിട്ട് കൊടുക്കുക. വെയിറ്റ് ഫോർ the level പറയുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളത് ഓർഡർ ഇട്ട് വെക്കുക. ആ ലെവലിലേക്ക് നമ്മുടെ ബൈ പ്രൈസിലേക്ക് അത് വരുമ്പോൾ നിങ്ങൾ ഓർഡർ ഇട്ട് വെക്കുന്നതോടെ അത് എക്സിക്യൂട്ട് ആവും, നമ്മൾ ആക്റ്റീവ് കാണിക്കും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളൊരു ആയിരം പോവും, അതായത് ഒരു ലോട്ട് എടുത്തയാൾക്ക് ഒരു ആയിരം പോവും, പത്ത് ലോട്ട് എടുത്തയാൾക്ക് പതിനായിരം പോവും, ഇരുപത് ലോട്ട് എടുത്തയാൾക്ക് ഇരുപതിനായിരം പോവും. ആ ഒരു റേഞ്ച് പ്രോഫിറ്റിൽ സേഫ് പ്ലെയേഴ്സ് നമ്മൾ എക്സിറ്റ് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ച് ഇതൊരു റൂളായിട്ടാണ് MARKET MAGNET കാണുന്നത്. മെയിനായിട്ട് ഈ റൂള്, അതായത് ആയിരം എബോ പ്രോഫിറ്റ് നമ്മൾ എക്സിറ്റ് ചെയ്യുക. നമുക്ക് ഓപ്ഷനിൽ എപ്പോഴും ചെയ്യാൻ പറ്റുന്ന മൂന്ന് മേഖലകളെന്ന് പറയുന്നത്, ഒന്നെങ്കിൽ നമ്മൾ നമ്മൾ സേഫായിട്ട് സേഫ് പ്ലെയർ പറയുന്നിടത്ത് എക്സിറ്റ് ചെയ്യുക. Next rule, stop loss cost കോസ്റ്റിൽ കയറ്റിയിട്ട് മാക്സിമം പ്രോഫിറ്റിലേക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോവുക. നെക്സ്റ്റ് റൂള്, നമ്മൾ എടുക്കുന്നതിൻ്റെ പകുതി, ഇപ്പോൾ ഒരു ലോട്ടല്ലാണ്ട് രണ്ടോ നാലോ പത്തോ ലോട്ട് എടുക്കുന്നവർക്ക് പകുതി വിറ്റ്, അതായത് സേഫ് പറയുന്നിടത്ത് പകുതി വിറ്റ് ബാക്കി പകുതി സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് കോസ്റ്റിൽ കയറ്റിയിട്ട് പ്രോഫിറ്റിലേക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാം. ഇങ്ങനെ മൂന്ന് റൂള്. ഈ റൂളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ആറ് മാസം ഫോളോ ചെയ്യണം. അതായത് നമ്മളിപ്പം ഫോളോ ചെയ്യുന്ന റൂൾ, ഇതിൽ പൊസിഷൻ സൈസിങ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ റൂള് ഞാൻ പറഞ്ഞു, പൊസിഷൻ സൈസിങ് കൂടെ ജസ്റ്റ് പറയാം, അതിനുശേഷം റൂളിലേക്ക് പോകാം. അതായത് നമ്മളിപ്പോൾ ഒരു ലോട്ട് എടുത്താണ് ട്രേഡ് ചെയ്യുന്ന ഒരാൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഒരു ലോട്ട് ട്രേഡ് ചെയ്ത് നല്ല പ്രോഫിറ്റ് കണ്ടു കഴിയുമ്പോൾ അടുത്ത ദിവസം പത്ത് ലോട്ടിലേക്ക് പോവുകയാണ്. ഓഹ്, എനിക്ക് ഒരു മാസം പ്രോഫിറ്റ് ആയിരുന്നു, ഞാൻ പത്ത് ലോട്ട് എടുത്ത് കളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിക്കുന്ന ആ പത്ത് ലോട്ട് എടുക്കുന്ന രണ്ട് ദിവസത്തിലായിരിക്കും സ്റ്റോപ്പ് ലോസ് അടിക്കുക. അപ്പം നമുക്ക് പത്ത് ലോട്ട് എടുത്ത് ട്രേഡ് ചെയ്യാൻ കണ്ടിന്യൂസ് കഴിയുന്ന ഒരു ലെവൽ വന്നാൽ മാത്രമേ നമ്മൾ പത്ത് ലോട്ടിൽ പോകാവുള്ളൂ. ഒരു ലോട്ടിൽ നിന്ന് ഡയറക്റ്റ് പത്ത് ലോട്ടിൽ പോകാണ്ട് ഒരു ലോട്ട് രണ്ട് ലോട്ടാക്കുക, രണ്ട് ലോട്ട് നാല് ലോട്ടാക്കുക, അല്ലെങ്കിൽ മൂന്ന് ലോട്ടാക്കുക, ഇങ്ങനെ പടിപടിയായിട്ട് കയറി വരിക. അതായത് എപ്പോൾ ഒരു ലോട്ട് രണ്ട് ലോട്ടാക്കി കണ്ടിന്യൂസ് എനിക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും, എത്ര സ്റ്റോപ്പ് ലോസ് അടിച്ചാലും എന്ത് വന്നാലും ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ രണ്ട് ലോട്ടിൽ പോകാവുള്ളൂ. ഇതാണ് പൊസിഷൻ സൈസിങ്ങിൻ്റെ ഇമ്പോർട്ടൻറ്റ്. ഈ പൊസിഷൻ സൈസിങ് ചെയ്താൽ മാത്രമേ നമ്മൾ മാർക്കറ്റിൽ വിജയിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് റൂളിലേക്ക് പോവാം. ഫസ്റ്റ് റൂള്, നമ്മളൊരു സേഫ് ട്രേഡറാണ്. നമ്മൾ ഒരു ലോട്ട് എടുക്കുന്നയാൾ ഒരു ആയിരം രൂപ പ്രോഫിറ്റ് നമ്മൾ എക്സിറ്റ് ചെയ്യും. ഫസ്റ്റ് ആറ് മാസം വൈകുന്നേരമോ ഉച്ചയ്ക്കോ ഏത് ടൈമിലും നമ്മൾ ഈ ആയിരം രൂപ പ്രോഫിറ്റിൽ ഇറങ്ങിയ സാധനം പതിനായിരമോ ഇരുപതിനായിരമോ പ്രോഫിറ്റിലേക്ക് പോകുന്ന കണ്ടാലും നമ്മൾ മൈൻഡ് ചെയ്യരുത്. കാരണം മാർക്കറ്റ് അങ്ങനെ കൊണ്ടുപോയി കാണിക്കും നമ്മുടെ, കാരണം താഴേക്ക് പോയി ലോസിലേക്ക് പോയാൽ നമ്മൾ ശ്രദ്ധിക്കില്ല. അതേസമയം ഇത് പ്രോഫിറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും നമ്മളെല്ലാവരും ശ്രദ്ധിക്കും. ഒന്ന് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി കാണുമ്പോൾ നമ്മുടെ എല്ലാ മൈൻഡ് സെറ്റും മാറും. നമ്മൾ ആറ് മാസം ഈ ഒരു റൂള് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ തെറ്റിക്കും. നമ്മൾ അതിൻ്റെ പുറകെ പോകും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം പ്രോഫിറ്റ് കിട്ടിയേക്കാം, അതും കറക്റ്റായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല.
പിന്നെയും ഗ്രീഡി കൂടും, ഭയം കൂടും. ഗ്രീഡിയാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്, അതുപോലെ ഭയവും. അപ്പം നമുക്കൊരു റൂളാണ്, നമ്മൾ എന്ത് സംഭവിച്ചാലും അതിൽ നിന്ന് വ്യതിചലിക്കരുത്. മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് റൂളാണ് നമ്മൾ, അതായത് നിങ്ങളൊരു സക്സസ്ഫുൾ ട്രേഡർ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയും ട്രേഡ് ചെയ്യാം. സാധാരണ ട്രേഡിൽ പരാജയമുള്ള ആൾക്കാർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതായത് ഓപ്ഷൻ ട്രേഡിൽ ഫസ്റ്റ് നമ്മൾ ഒരായിരം അബോവ് പ്രോഫിറ്റ് നമ്മൾ എക്സിറ്റ് ചെയ്യും ഒരു ആറ് മാസം. തീർച്ചയായും നിങ്ങൾക്ക് നമ്മൾ തരുന്നൊരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാൻ താഴേക്ക് വന്നാൽ, അല്ലെങ്കിൽ ആയിരം അബോവ് പ്രോഫിറ്റ് എക്സിറ്റ് ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായും ഒരായിരം ബിലോ ലോസിൽ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. ആയിരം ബിലോയുടെ താഴെ ലോസ് വിടാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പിന്നെ സഡനായിട്ട് സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്യാൻഡിൽ ബേസ് ആയിരിക്കും സ്റ്റോപ്പ് ലോസ് ഉണ്ടാവുക. അല്ലാണ്ട് നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട് ആയിരം, അതായത് ആയിരം രൂപയുടെ മേലെ സ്റ്റോപ്പ് ലോസ് പോകാണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളും അത് വളരെ ശ്രദ്ധിക്കുക, ആയിരം രൂപയുടെ മേലെ, കാരണം നമ്മൾ ആയിരം രൂപ പ്രോഫിറ്റിൽ ഇറങ്ങുമ്പോൾ ആയിരം രൂപയുടെ മേലെ ലോസ് പോവാണ്ടിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. കുറച്ചൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് പന്തികേടാണെങ്കിൽ എക്സിറ്റ് ചെയ്തേക്കാം. നമ്മൾ തീർച്ചയായും മാർക്കറ്റ് മാഗ്നറ്റിൽ പറയാറുണ്ട്. ആ ആറ് മാസം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു പ്രോഫിറ്റും കുറേ അനുഭവങ്ങളും, ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ പഠിക്കുക. സ്ഥിരസ്ഥിരമായിട്ട് ക്യാൻഡിലിൻ്റെ മുമ്പിൽ നോക്കിയിരിക്കുകയും അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഒരു ഒരു സെറ്റപ്പ്, ഇതിൽ നിന്നെല്ലാം നമുക്ക് കുറേ ഐഡിയകൾ കിട്ടും. കാരണം അനുഭവമാണ് ഗുരു തീർച്ചയായിട്ടും. നെക്സ്റ്റ് റൂൾ അടുത്ത ആറ് മാസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ ഒരു ലോട്ടിൽ നിന്ന് രണ്ട് ലോട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അത് ഞാൻ പറഞ്ഞു ഓൾറെഡി പൊസിഷൻ സൈസിങ് എങ്ങനെയാണ്. രണ്ട് ലോട്ട് എടുത്ത് ട്രേഡ് ചെയ്യേണ്ടവർക്ക് അല്ലെങ്കിൽ അഞ്ച് ലോട്ട് എടുത്ത് ട്രേഡ് ചെയ്യേണ്ടവർക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയണം. അപ്പം പിന്നെ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. പൊസിഷൻ സൈസിങ് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ജസ്റ്റ് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഞാനിപ്പോൾ ഒരു ലോട്ട് ബേസിലാണ് പറയുന്നത്. രണ്ടാമത്തെ റൂള്, നമ്മൾ എന്ത് ചെയ്യണം? സേഫായിട്ട് ഇറങ്ങുന്നില്ല. ഒരായിരം റേഞ്ച് പ്രോഫിറ്റ് നമ്മൾ ഇറങ്ങുന്നില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് കോസ്റ്റിൽ കയറ്റിയിടുന്നു. തിരിച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് ലോസ് ഒന്നുമില്ല, എൻ്റെ സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് കോസ്റ്റിൽ അടിക്കും. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രോഫിറ്റിലേക്ക് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് മാക്സിമം പ്രോഫിറ്റ് എടുക്കും. ഇതാണ് എൻ്റെ സെക്കൻഡ് റൂൾ. ഇത് ഞാൻ ആറ് മാസം ചെയ്യും. അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രോഫിറ്റ്, അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് റൂള് ഫോളോ ചെയ്യും. അതായത് ഞാൻ അതായത് അപ്പോഴത്തേക്കും അത്യാവശ്യമൊക്കെ ഒരു വർഷം കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒരു രണ്ട് ലോട്ടോ അഞ്ച് ലോട്ടോ എട്ട് ലോട്ടൊക്കെ എടുക്കാനുള്ളൊരു കപ്പാസിറ്റിയിലേക്ക് വരും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ലോട്ടിൻ്റെ എണ്ണമൊക്കെ കൂട്ടും. അല്ലാത്തവർ ഈ രണ്ട് ലോട്ട് ഫോളോ ചെയ്താൽ മതി, സോറി ഈ രണ്ട് റൂള് ഫോളോ ചെയ്താൽ മതി. മൂന്നാമത്തെ റൂള് ഫോളോ ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഒരു അഞ്ച് ലോട്ടോ പത്ത് ലോട്ടോ, അതായത് ബിഗ് ട്രേഡേഴ്സ്, അതായത് വലിയ ലോട്ടുകൾ എടുത്ത് ട്രേഡ് ചെയ്യുന്നവർക്ക് അവരുടെ പകുതി സേഫായിട്ട് എക്സിറ്റ് ചെയ്യുക, മാർക്കറ്റാണ്. ബാക്കി പകുതിക്ക് വേണ്ടി സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് കോസ്റ്റ് കയറ്റിയിട്ട് ട്രയൽ ചെയ്ത് മാക്സിമം പ്രോഫിറ്റിലേക്ക് കൊണ്ടുപോയി മാക്സിമം പ്രോഫിറ്റ് എടുക്കാം. തിരിച്ച് വന്നാലൊന്നും സംഭവിക്കാനില്ല, സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് കോസ്റ്റിലടിക്കും, ഒന്നും നമുക്ക് സംഭവിക്കാനില്ല. ഈ റൂൾ ഒരു ആറ് മാസം ചെയ്യുക. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര വർഷം. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം കിട്ടും. നമുക്ക് വരുന്ന പരാജയങ്ങളും നമുക്ക് വരുന്ന വിജയങ്ങളും ഒരു ദിവസം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇതെല്ലാം വ്യക്തമായിട്ടൊരു ഡയറിയിലോ എക്സലിലോ നോട്ട് ചെയ്യുക. ഓരോ ആഴ്ചയും അതിനെപ്പറ്റി വിലയിരുത്തുക. അല്ലാണ്ട് നമ്മൾ ചെയ്യുന്നത് എന്താ, നമ്മളൊരു ട്രേഡ് എടുത്തു, അല്ലെങ്കിൽ പറഞ്ഞു, അത് കഴിഞ്ഞു, അത് പോയി. ഒരാഴ്ച നടന്ന സംഭവം എന്നാന്ന് നമുക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റൂല. എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ട്രേഡ് ചെയ്തപ്പോൾ സംഭവിച്ചത് നമുക്കറിയില്ല. അപ്പം വ്യക്തമായിട്ട് നോട്ട് ചെയ്യുക.
എന്താണ് ഒരു ദിവസം സംഭവിച്ചത്, അല്ലെ എൻ്റെ മൈൻഡ് സെറ്റിൽ തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഇതെല്ലാം നോട്ട് ചെയ്താൽ അത് നമുക്ക് വലിയ പാഠങ്ങളാണ്. അതായത് ബാക്കോട്ട് എടുത്ത് നോക്കുമ്പം ഞാൻ മറന്നുപോയ പല കാര്യങ്ങളും എന്നെ വീണ്ടും വീണ്ടും അത് ഓർപ്പിക്കും. നിങ്ങൾ ചെയ്തു നോക്ക്, വീണ്ടും വീണ്ടും ഓർപ്പിക്കും. സിമ്പിളായിട്ട് പറയുകയാണ്, നല്ല രീതിയിൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ വളരെയധികം സാധ്യതയുള്ള മേഖലയാണ്. പക്ഷേ റൂളിൽ നിന്ന് വ്യതിചലിക്കരുത്. റൂള് നിർബന്ധം, മാർക്കറ്റ് എങ്ങനെ പോയാലും റൂള് നിർബന്ധമാണ്. പിന്നെ നെക്സ്റ്റ് ഒരു കാര്യം കൂടെയാണ് ഞാൻ ഈ ഓപ്ഷൻ ട്രേഡിനെ പറ്റി നിങ്ങൾ പറയുന്നത്. കാരണം നിങ്ങൾ വലിയ ഒരു ഗ്രീഡിയോടെയാണ് മാർക്കറ്റിനെ സമീപിക്കുന്നത്. നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിച്ച് നോക്കുക. അതായത് നമുക്ക് ഈ ഒരു ലോട്ട് എടുക്കാൻ മാക്സിമം വേണ്ട പൈസ ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയാണ്. ഈ ഇരുപതിനായിരം രൂപ ഒരു വർഷം ബാങ്കിലിട്ട് ആറ് ശതമാനം ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക എത്ര പൈസയുണ്ടെന്ന്. വളരെ ചെറിയ തുച്ഛമായ പൈസ നമുക്ക് ഒരു വർഷം കിട്ടുക. ഇരുപതിനായിരം രൂപ പത്ത് പന്ത്രണ്ട് വർഷമെങ്കിലും ബാങ്കിൽ കിടക്കണം നമുക്കത് നാൽപ്പതിനായിരം രൂപയാകണമെങ്കിൽ. ചിന്തിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആ ഒരു ബേസിലാണെങ്കിൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. കാരണം ഈ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് വലിയൊരു വെൽത്ത് ക്രിയേഷൻ മാർക്കറ്റിൽ നിന്ന് സാധ്യമാകും. കാരണം നമ്മൾ ഓപ്ഷനിൽ എടുക്കുന്ന പ്രോഫിറ്റുകൾ തീർച്ചയായും നല്ല നല്ല സ്റ്റോക്കുകളിലോ നല്ല നല്ല ഇ ടി എഫുകളിലോ നല്ല നല്ല മേഖലകളിൽ ഇൻവെസ്റ്റും ചെയ്യുക. എസ് ഐ പി പോലെയോ, തീർച്ചയായും എസ് ഐ പി ആയിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ പറയാനൊരു കാരണം, ഇപ്പം നമുക്ക് ഇരുപത്തിരണ്ട് ട്രേഡിംഗ് ഡേ ഉണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇരുപത്തിരണ്ട് ട്രേഡിംഗ് ഡേ ഉണ്ട് ഒരു മാസം. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഇരുപത്തിരണ്ട് ട്രേഡിംഗ് ഡേയിൽ ഒരു ദിവസം ആയിരം റേഞ്ച് പ്രോഫിറ്റ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം രൂപ പ്രോഫിറ്റ് ഉണ്ടാവും ഒരു മാസം നമുക്ക്. അതിലൊരു പന്ത്രണ്ടായിരം രൂപ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോയിക്കോട്ടെ നിങ്ങൾക്ക്. നമുക്ക് മാക്സിമം വേണ്ട ക്യാപിറ്റൽ പതിനയ്യായിരം ടു ഇരുപതിനായിരം ആണ്. ഒരു മാസം നമുക്ക് ഈ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതിലൊരു പന്ത്രണ്ടായിരം രൂപ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോയാലും ബാക്കി പതിനായിരം രൂപ നമ്മൾ ബാലൻസ് വെച്ചാൽ ഒരു വർഷം നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഈ ഇരുപതിനായിരം രൂപയിട്ട് മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള സാധ്യത മാർക്കറ്റ് നൽകുന്നുണ്ട്. റൂള് കീപ്പ് ചെയ്ത് ഫോളോ ചെയ്താൽ. ചിന്തിക്കുക, വെറും ആയിരം രൂപ എടുത്താൽ ചിന്തിക്കുക, അതിൽ സ്റ്റോപ്പ് ലോസും കഴിഞ്ഞ് ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയിൽ ഇനി എന്തെങ്കിലും വലിയൊരു ഫൗൾ വന്നു ഒരു അറുപതിനായിരം രൂപ കൂടെ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോയിക്കോട്ടെ, ബാലൻസ് അറുപതിനായിരം രൂപ ഈ പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയായിട്ട് ഒരു വർഷം മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാനുള്ള സാധ്യത കൊണ്ട് എത്ര ശതമാനമായി നിങ്ങൾ കൂട്ടി നോക്കുക. ആ ലെവലിൽ നമ്മൾ ചിന്തിക്കാവൂ. അല്ലാണ്ട് മാർക്കറ്റ് ഞാനിടുന്ന ഇരുപതിനായിരം രൂപയാണ്, പക്ഷേ എനിക്ക് കൊട്ട കൊട്ടയോടെ കിട്ടണം എന്ന് വിചാരിക്കുന്നവന് സംഭവിക്കുന്നത് എന്താണ്? നഷ്ടക്കണക്കുകൾ മാത്രമാണ്. എങ്ങനെയാണ് ഓപ്ഷനിൽ ആളുകൾ നഷ്ടം ഉണ്ടാക്കുന്നത്? റൂളുകളൊക്കെ അവിടെ നിൽക്കട്ടെ, റൂളുകളൊക്കെ അവിടെ നിന്നു, ഈ റൂളുകളെല്ലാം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒന്നോ രണ്ടോ ദിവസം ഈ ആയിരം രൂപ പ്രോഫിറ്റിൽ ഒരു ലോട്ട് എടുത്തയാൾ ഇറങ്ങും, അല്ലെങ്കിൽ പത്ത് ലോട്ട് എടുത്തയാൾ പതിനായിരം റേഞ്ചിൽ ഇറങ്ങുന്നു. ഇത് ചിലപ്പം വൈകുന്നേരം ആകുമ്പോൾ അമ്പതിനായിരം അറുപതിനായിരം പ്രോഫിറ്റിലേക്ക് കാണിക്കുന്നു. രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ പുറകെ പോകുന്നു. ഇത് പതിനായിരം അല്ലെങ്കിൽ ഒരു ലോട്ട് എടുത്താൽ ആയിരം പ്രോഫിറ്റ് വന്നിട്ട്, അല്ലെങ്കിൽ പത്ത് ലോട്ട് എടുത്തയാൾക്ക് പതിനായിരം പ്രോഫിറ്റ് വന്നിട്ട്, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടായിരം പ്രോഫിറ്റ് കാണിച്ച് ഇത് താഴേക്ക് വരും. അപ്പോഴത്തേനും നമ്മൾ ചിന്തിക്കുന്നത് എന്താ? ഓ, അത് അത്രയും കാണിച്ചതായിരുന്നു, എൻ്റെ റൂള് പ്രകാരം കറക്റ്റായിരുന്നു, അത് ഇറങ്ങിയാൽ മതിയായിരുന്നു, താഴേക്ക് വരും, കയറുമായിരിക്കും. സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്തേക്ക് വരുന്നു. എന്ത് ചെയ്യുന്നു? സ്റ്റോപ്പ് ലോസ് അങ്ങ് എടുത്ത് മാറ്റിയിട്ട് അവിടെ ആവറേജ് ചെയ്യുന്നു. ആ എന്നാൽ പിന്നെ വിചാരിക്കാം, എന്നാൽ പിറ്റേ ദിവസം നാളെ നോക്കാം, ടൈമുണ്ട്, ദിവസം ഉണ്ടല്ലോ, നോക്കാം നമുക്ക്.
എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒക്കെ ഒന്ന് കോസ്റ്റിനോ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിച്ചിലാവും ചിലർ. അങ്ങനെ കഴിച്ചിലാവുന്നവർക്ക് ആത്മവിശ്വാസം കൂടും, പിന്നെ അതിൻ്റെ പത്തിരട്ടി എടുത്ത് ചെയ്യും. അല്ലാത്തവരുടെ ക്യാപിറ്റൽ അടക്കം എല്ലാം വാഷ് ഔട്ടായിട്ട് മന്ത് അവസാനം തീരുമാനമായി കിട്ടും. അതേസമയം നമ്മളൊരു റൂള് ഫോളോ ചെയ്താൽ പോകുന്നെങ്കിലോ, ഞാൻ ഈ മോളിൽ പറഞ്ഞ റൂള് നിങ്ങൾ മനസ്സിലിരുത്തി അത് ഫോളോ ചെയ്താൽ പോകുന്നെങ്കിലോ എങ്ങോട്ട് മാർക്കറ്റ് പോയാലും നമുക്കൊരു മനസമാധാനം ഉണ്ടാവും. കാരണം നമ്മൾ ആർത്തി പിടിക്കരുത്, ഗ്രീഡി പിടിക്കരുത്, ഭയം ഉണ്ടാകരുത്. മാർക്കറ്റ് എങ്ങോട്ട് പോക്കോട്ടെ, ഞാൻ എടുത്ത സാധനം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ടേലും പോക്കോട്ടെ. ഇപ്പൊ ചില ദിവസം എനിക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയില്ല, ഞാൻ കോസ്റ്റ് കോസ്റ്റിന് ഇറങ്ങി, അല്ലെങ്കിൽ ഞാൻ ചെറിയ പ്രോഫിറ്റ് ഇറങ്ങി, അല്ലെങ്കിൽ ഞാൻ ചെറിയ ലോസിന് ഇറങ്ങി, അത് കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയ പ്രോഫിറ്റിൽ പോയി. ഒരു വിഷമവും വിചാരിക്കേണ്ട കാര്യമില്ല. മാർക്കറ്റ് അങ്ങനെയാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. മാർക്കറ്റ് അങ്ങനെയാണ്, നമുക്ക് അവസരങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ അതിൻ്റെ പുറകെ നമ്മൾ ആ റൂള് തെറ്റിച്ചാൽ, നമ്മുടെ റൂള് തെറ്റിച്ചാൽ പണി നമുക്ക് ഉറപ്പാണ്. മോഹൻലാൽ ഇപ്പോൾ ബിഗ് ബോസിൽ പറയുന്നുള്ള ഏഴിൻ്റെ പണി ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു മേഖലയാണ് പ്രത്യേകിച്ച് ട്രേഡിങ്, OPTION TRADING. അത് ഇൻഡെക്സ് ഓപ്ഷൻ ആണെങ്കിലും അതെ, സ്റ്റോക്ക് ഓപ്ഷൻ ആണെങ്കിലും അതെ. അപ്പോൾ മാർക്കറ്റ് മാഗ്നറ്റിൽ പോകുന്ന ഒരു റൂളാണ്. അപ്പോൾ ആ റൂള് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ പ്രീമിയം സർവീസ് എടുക്കാൻ വരുന്നവർക്കും അതിലുള്ളവരും ഒക്കെ പാലിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങളൊരു സക്സസ്ഫുൾ ട്രേഡറാണ്, നിങ്ങളുടേതായ ഐഡിയയിൽ നിങ്ങളത് ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും അതിൽ നിന്ന് വ്യതിചലിക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഓപ്ഷനിൽ ഒരുപാട് ലോസുകൾ നമ്മുടെ ഗ്രീഡിയും ഭയവും കാരണം ഉണ്ടാക്കി വെക്കുന്ന നിങ്ങളോട് എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഏകദേശം എല്ലാ കാര്യങ്ങളും ഈ ഓപ്ഷൻ ട്രേഡിങ്ങിനെ പറ്റി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, മെയിനായിട്ടുള്ള റൂള്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. നമുക്ക് ഒരുപാട് സാധ്യതയുള്ളൊരു മേഖലയാണിത്. എന്നാൽ അതിന് റൂൾ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം റൂളാണ്, അല്ലാണ്ട് നമ്മുടെ ഇഷ്ടമല്ല. അതിൽ നമ്മളെ മാർക്കറ്റ് വിജയിപ്പിക്കില്ല. ചില ആൾക്കാരുണ്ട് ഒരു ദിവസം ഒരു ലോട്ട്, ചില ചില ദിവസം അഞ്ച് ലോട്ട്, ചില ദിവസം പത്ത് ലോട്ട്, ചില ദിവസം ഇരുപത് ലോട്ട്. ഇതൊന്നും ഒരിക്കലും സക്സസ് ആവില്ല. പൊസിഷൻ സൈസിങ് ഇമ്പോർട്ടൻ്റ് ആണ് ഫസ്റ്റ്. സെക്കൻഡ് നമ്മുടെ റൂളുകളും. അപ്പോൾ അതുകൊണ്ട് വളരെ വളരെയധികം ശ്രദ്ധിക്കുക. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്വിംഗ് ട്രേഡിൻ്റെ റൂള് സ്വിംഗ് ട്രേഡിൻ്റെ റൂള് അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ നിങ്ങളുടെ ഒരു പ്രതികരണവും നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻറ്റും ഒക്കെ കണ്ടിട്ട് നെക്സ്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് സ്വിംഗ് ട്രേഡിൻ്റെ റൂള് ഞാൻ ഫസ്റ്റ് പറഞ്ഞിരുന്നു, നമുക്ക് സ്വിങ്ങിൻ്റെയും കൂടെ ഇതിൽ പറയാമെന്ന്. ഒരുപാട് വീഡിയോ ലെങ്ത് ആവുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തലയിൽ കയറില്ല. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് സ്വിങ്ങിൻ്റെ ഒരു റൂള് അല്ലെങ്കിൽ ഷോർട്ട് ടൈമിൻ്റെ റൂള് നമുക്ക് നെക്സ്റ്റ് പറയാം, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓപ്ഷൻ, അതായത് മാർക്കറ്റ് മാഗ്നറ്റിലേക്ക് വരുന്നവർക്ക് പ്രത്യേകമായിട്ടും ഇത് ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചില ആൾക്കാർക്ക് ഇതെന്താണെന്ന് ചിലപ്പോൾ തോന്നിപ്പോകാം. അങ്ങനെയുള്ളവർക്ക് അത് എടുക്കണ്ട, അതായത് ഇതെടുക്കണ്ട. അവരൊരു സക്സസ്ഫുൾ ട്രേഡറാണ്, അവർ ആ ലെവല് ഞാൻ എടുത്തു പറയുന്നുണ്ട്, അത് ഫോളോ ചെയ്യുക. സാധാരണ അതിനെപ്പറ്റി നഷ്ടമുണ്ടാക്കുന്നവർ ഇതൊന്ന് ചെയ്ത് നോക്കുക, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പക്ഷേ റൂള് പക്കയായിരിക്കണം. ഈ ഒന്നര വർഷം ചെയ്യുന്ന റൂള് പക്കയായിരിക്കണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ മൂന്ന് റൂള് നമ്മൾ ഒന്നര വർഷം ചെയ്തിട്ട് അതിലേത് റൂളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തന്നത് അതിൽ ഞാൻ മാസ്റ്റർ ആവുക. അതാണ് മെയിനായിട്ട് ഞാൻ ചെയ്യേണ്ടത്. ഏത് റൂള്, ഈ മൂന്ന് റൂളിൽ ഞാൻ ആറ് മാസം ആറ് മാസം ആറ് മാസം വെച്ച് ചെയ്ത് ഒന്നര വർഷത്തെ അനുഭവത്തിൽ ഏത് റൂളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ്, ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ, ആ റൂളിൽ ഞാൻ മാസ്റ്റർ ആവുക. ഇതേ നമുക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യാനുള്ളൂ. അപ്പോൾ തീർച്ചയായും ഒന്നുകൂടെ പറയുവാണ്, മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. തീർച്ചയായും നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്റ്റഡികളും ന്യൂസുകളും എല്ലാം അവിടെ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം മൂന്ന് അഡ്മിൻസിൻ്റെ ലിങ്ക് അവിടെയുണ്ട്. ടെലിഗ്രാം ലിങ്കാണ്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വാട്സാപ്പിൽ സംസാരിക്കുന്നവർ സംസാരിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. ഡീറ്റെയിലുകളെല്ലാം നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പം മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കാണ്ട് വളരെ സക്സസ്ഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. അതുപോലെ നമുക്ക് മാർക്കറ്റ് ഇത്ര ഇടിഞ്ഞിരിക്കുന്നത് കൊണ്ട് മാർക്കറ്റ് മാഗ്നറ്റിൽ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്യുന്ന അനലൈസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോങ് ടൈം സ്റ്റോക്കുകളാണ്. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നതാണ്. ലോങ് ടൈം സ്റ്റോക്കുകളാണ് അടുത്ത് വരാൻ പോകുന്നത്. അതിൻ്റെ അനലൈസിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ലോങ് ടൈം മേഖല ഇങ്ങനത്തെയൊക്കെ മാർക്കറ്റ് താന്ന് നിൽക്കുന്ന അവസരങ്ങളിൽ നമുക്ക് എസ് ഐ പി ആയിട്ടും വൺ ടൈം ആയിട്ടും അല്ലെങ്കിൽ പല പല ഘട്ടങ്ങളായിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് ലോങ് ടൈം സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ഇ ടി എഫുകൾ. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റ് മാഗ്നറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കെല്ലാം പെട്ടെന്ന് നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.